ഹലോ നമസ്കാരം. കാറ്റാടി വളവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ജീവികളിൽ ഒന്നാണ് ആന. ആനയെ ഇഷ്ടപ്പെടാത്തവർ ആരും തന്നെ ഉണ്ടാവുകയില്ല. ഇത് ഇമ്പക്കലിയുഗ സുന്ദര ശ്രേഷ്ഠൻ പാമ്പാടി സുന്ദരൻ. പാമ്പാടി കുടുംബത്തിലെ ഏറ്റവും സുന്ദരനായിട്ടുള്ള ആന. വീഡിയോ കാണുന്നതിന് മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ആൻഡ് കമൻറ്റ് ഷെയർ ചെയ്യാനും മറക്കല്ലേ. പൂരമായാലും നേർച്ചയായാലും പള്ളിപ്പെരുന്നാളായാലും ആനയില്ലാതെ കഴിയുകയില്ല എന്ന അവസ്ഥയിലാണ് മലയാളികൾ എത്തി നിൽക്കുന്നത്. എത്ര തന്നെ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ ഒരുക്കിയാലും എത്ര തന്നെ വെടിക്കെട്ടുകളുണ്ടായിക്കഴിഞ്ഞാലും ആ ഒരു പരിപാടിയിൽ ആനയില്ലെങ്കിൽ അതൊരു വലിയ കുറവായിട്ട് തന്നെയാണ് എന്ന് കണക്കാക്കുന്നത്. ഇന്നിപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോ പാമ്പാടി സുന്ദരൻ എന്ന ആ മനോഹരമായിട്ടുള്ള ആനയെ വീണ്ടും സുന്ദരനാക്കാനുള്ള ഒരു ശ്രമത്തിലാണ് പാപ്പാമാർ. കുളിപ്പിച്ച് കണ്ണെഴുതി പൊട്ടുതൊട്ട് നെറ്റിപ്പട്ടവും കയ്യിലും കാലിലുമെല്ലാം ആഭരണങ്ങൾ ഇട്ടുകൊടുത്ത് വളരെയേറെ സുന്ദരനാക്കുന്ന ഒരു വീഡിയോയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനിടയിൽ ഇതിലും വളരെ മനോഹരമായിട്ടുള്ള ഒരു കാഴ്ച കാണാനിടയായി. ഒരമ്മ വലിയൊരു പാത്രത്തിൽ ആനക്ക് കൊടുക്കാൻ ഭക്ഷണവുമായി വരുന്നൊരു കാഴ്ചയാണ് ഇനി നിങ്ങൾ കാണാൻ പോകുന്നത്. ആരും തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നിങ്ങൾ ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.